സംയുക്ത ട്രേഡ് യൂണിയനുകളും സംയുക്ത കിസാൻ മോർച്ചയും നടത്തുന്ന ദേശീയ പ്രക്ഷോഭത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കേരള State Service Pensioners Union Alathur block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലത്തൂരിൽ പ്രകടനവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു.
സർവീസ് പെൻഷനേഴ്സ് ഐക്യം സിന്ദാബാദ്. സർവീസ് പെൻഷനേഴ്സ് ഐക്യം സിന്ദാബാദ്. സർവീസ് പെൻഷനേഴ്സ് ഐക്യം സിന്ദാബാദ്. സർവീസ് പെൻഷനേഴ്സ് ഐക്യം സിന്ദാബാദ്. നവംബർ ഇരുപത്തി ആറ് സിന്ദാബാദ്. നവംബർ ഇരുപത്തി ആറ് സിന്ദാബാദ്.
ആലത്തൂർ ദേശീയ മൈതാനിയിൽ ചേർന്ന പൊതുസമ്മേളനം യൂണിയൻ സംസ്ഥാന കൗൺസിൽ അംഗം സി എം വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് കുറേ വർഷമായിട്ട് നമ്മൾ ഈ ദേശീയ പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുകയാണ്. വർഷത്തിൽ ഒന്നോ രണ്ടോ ദിവസം നടന്നു വരുന്ന ഒരു പ്രക്ഷോഭമാണ് കുറേ കാലമായിട്ട് ഈ ദേശീയ പ്രക്ഷോഭം. ആ ദേശീയ പ്രക്ഷോഭത്തിൽ എല്ലാ, അതായത് നേരത്തെ ഇപ്പോൾ നമ്മുടെ ബി ജെ പിയുടെ സംഘടന ഉണ്ടോ എന്ന് അറിഞ്ഞുകൂടാ, ബാക്കിയുള്ള എല്ലാ സംഘടനകളും ഒരുമിച്ച് കൊണ്ട് നടത്തുന്ന ഒരു വലിയ ആ, പ്രക്ഷോഭമാണ് ദേശീയ പ്രക്ഷോഭം. അതുകൊണ്ട് തന്നെ ഈ പ്രക്ഷോഭത്തിന് വളരെയേറെ ഏ, ഉം, നല്ല ആ, കാര്യങ്ങൾ ചെയ്യാനുള്ളതായ ഒരവസ്ഥയിലേക്ക് ഇത് മുന്നോട്ട് പോകണം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ദേശീയ പ്രക്ഷോഭത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത്. ഈ നമ്മുടെ ഉം, ബ്രിട്ടീഷുകാർ നമ്മുടെ ഇന്ത്യ വിട്ടു പോകുന്നു ആ കാലഘട്ടത്തെക്കുറിച്ച് നമ്മൾ ആലോചിച്ചാൽ അനേകം ആളുകൾ പട്ടിണി കൊണ്ട് മരിക്കുന്ന ഒരു ഏഹ്, കാലഘട്ടമായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് മാറ്റപ്പെട്ടത് നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഏം, ഭരണഘടനയുടെ എഴുപത്തഞ്ചാം വാർഷികം നമ്മൾ ഇന്ന് ആ- ആഘോഷിക്കുകയാണ്. അതായത് നവംബർ ഇരുപത്തി ആറാം തീയതി ആ- ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ് ഈ സ- ഭരണഘടന പാർലമെന്റിൽ പാസ്സാക്കിയത്.
ബ്ലോക്ക് പ്രസിഡന്റ് വി വി മുരുകൻകുട്ടി അധ്യക്ഷനായി. Block secretary Muhammad Hasan, M V Appunni Nair, P K Haridasan, C K Raveendran, Venugopal, K Rajagopal എന്നിവർ സംസാരിച്ചു.